തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ നോവലിഞ്ഞ മിഴിയിൽ.
ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്തുള്ള La Densitae എന്ന് പറഞ്ഞ ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കിലാണ്. ഞാൻ വന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു പരീക്ഷണമാണ് തലയിൽ മുടി. അപ്പോൾ ഇന്നാണ് എൻ്റെ സർജറി. കൂടുതൽ ഇതിനെപ്പറ്റി പറയുന്നില്ല, എല്ലാം സർജറിക്ക് ശേഷം സംസാരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എന്താ സന്തോഷം. പക്ഷേ ആദ്യം തുടങ്ങിയപ്പോൾ എനിക്ക് ഇങ്ങനൊരു പരിപാടി ഇതുവരെ ചെയ്യാനായിട്ട് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഒരുപാട് ചാനലുകൾ യൂട്യൂബിലൊക്കെ കണ്ടു. എസ്പെഷ്യലി നമ്മുടെ സത്യനാരായണൻ അദ്ദേഹത്തിൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി ആ ചാനലിലൂടെ ഞാൻ ഈ ലാ ഡെൻസിറ്റിയെ പറ്റി അറിഞ്ഞു. പിന്നെ പുള്ളിയിലൂടെ നമ്മുടെ ഡോക്ടറിനെ പറ്റിയും ഈ സ്ഥാപനത്തിൻ്റെ ബാക്കി ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവരെ പറ്റിയൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടി. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്ന് എത്തി നിൽക്കുന്നു. ഇന്ന് സർജറിയാണ്. പിന്നെ എല്ലാം പോസിറ്റീവായിട്ട് വരും. അങ്ങനെ ഒരു ഹാപ്പി മൂഡാണ്. ചെറിയൊരു നെർവസ്നെസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നാലും പോസിറ്റീവായിട്ട് എന്താ പറയുക, എല്ലാം സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
आ भी जा, आ भी जा, ऐ सुबह आ भी जा, आ भी जा, आ भी जा, ऐ सुबह आ भी जा।
क्या बात है, क्या बात है।